ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പൊ ഒരുപാട് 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 പേര് കണ്ടിട്ട് സിനിമയെ പറ്റി അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് നന്ദി പറയണമെന്നുണ്ട്. Thank you so much. ഈ സിനിമ ഒരുപാട് ഒരുപാട് വലുതായി വളരുന്നു, ആഹ് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. വിജയരാഘവൻ ചേട്ടൻ കൂടെ ഞങ്ങളുടെ കൂടെ വരാനിരുന്നതാണ്, ഇവിടെ എത്താൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹത്തിന്റെ അന്വേഷണം എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ ഇതാ ഈ പടത്തിന്റെ തിരക്കഥാകൃത്തും ഛായാഗ്രാഹകനും ഇദ്ദേഹമാണ്. പ്രൊഡ്യൂസറുണ്ട് ജോബി ചേട്ടൻ, സംവിധായകൻ രഞ്ജിത്ത്. നിങ്ങളെ നേരിട്ട് കണ്ട് കൺ- വന്ന് കണ്ടു ഒരു ആയിരം നന്ദി പറയുന്നു. Thank you so much.
നമസ്കാരം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമസ്കാരം, എൻ്റെ പേര് ജോബി ജോർജ് എന്നാണ്, ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ്. എൻ്റെ ഇരുപത്തിയാറാമത്തെ സിനിമയാണിത്. ഇതിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെയാണ് ഈ തിയേറ്റർ സിബി. ഞാൻ അദ്ദേഹം ഈ തിയേറ്റർ വന്നിട്ട് പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തിയാറാമത്തെ സിനിമ വേണ്ടി വന്നു ഇവിടെ വരാൻ. അദ്ദേഹം എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി ഇദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഇദ്ദേഹത്തിന്റെ പേര് രഞ്ജിത്ത് എന്നാണ്. കണ്ണൂരാണ്, പയ്യന്നൂരാണ്. പിന്നെ പയ്യന്നൂർ വഴി ബോൾ കളിച്ച് നടന്ന പയ്യനാണിത്. ഇദ്ദേഹമാണ് ഇതിന്റെ ക്യാമറമാനും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും. പിന്നെ രണ്ട് കൊച്ചു കലാകാരന്മാര് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. ആസിഫിന്റെ മോനും മോളുമാണ്. ഇനി ഇതിന്റെ കൂടെ വേറൊരാളുണ്ട്, നെടുന്തൂൺ പോലെ അലക്സ്. ആ, ഇനി സിബി ചേട്ടൻ ഡയറക്ടർ എന്തെങ്കിലും പറയുന്നതായിരിക്കും, പറയും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആഹ് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരോടും പറയുക, എന്തായാലും മസ്റ്റായിട്ട് കാണണം. Thank you, thank you.
ആ, നമ്മളൊരു കേക്ക് മുറിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം.
അപ്പൊ thank you.
Roy ചേട്ടാ, റോയ് ചേട്ടാ, അങ്ങോട്ട് പോവാം.
മുന്നോട്ട് കൊടുത്താൽ മതി. വീട്ടിലെ ഡിക്കിലെ.
ഞങ്ങൾ ഫാമിലിയുടെ ഒന്ന് എടുത്തോട്ടെ.
ഞാനൊന്ന് ധ്രുവത്തിന് വേണ്ടി വിളിക്കട്ടെ.
മോള് മോള് മോള്.
എന്റെ കൂടെ ഉണ്ട്.